തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ആളുകൾ മറ്റുള്ളവരെ പരിഹസിക്കുകയും മറ്റുള്ളവരെ ഇല്ലാതാക്കുകയും ശ്രമിക്കുമ്പോൾ യേശു കാണിച്ച ഒരു വലിയ സ്നേഹമുണ്ട്. വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 34-ാം വാക്യത്തിൽ യേശു ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനെന്ന് നിങ്ങൾ പറയുന്നു. ചുങ്കക്കാരുടെയും പാപികളെയും സ്നേഹിതനായ യേശുവിൻ്റെ ആ ഇൻഫ്ലുവൻസ്, അപ്പോൾ അതാണ് ആ യേശുവിനെ വ്യത്യസ്തനാക്കിയത്. അതാണ് ദൈവപുത്രൻ്റെ പ്രത്യേകത. അത് ദൈവപുത്രൻ ദൈവത്തിൻ്റെ സ്വഭാവം കാണിക്കുന്നതാണ്. When you show mercy to the guilty, when you encourage the discouraged, when you lift up people up as everyone else pushing them down, your action touch their heart of God in very special way. നിങ്ങൾ വളരെ വിഷമിച്ച് തെറ്റിൽ പശ്ചാത്തപിച്ചിരിക്കുന്നവരെ ഒന്ന് അവരുടെ മേലൊരു കരുണ ചെയ്താൽ, ഈ ഡിസ്കറേജ് ആയിരിക്കുന്നവരെ ഒന്ന് എൻകറേജ് ചെയ്താൽ, നിങ്ങൾ ആ ജനത്തെ ഒന്ന് പുഷ് ചെയ്ത് വിട്ടാൽ, എല്ലാവരും താത്തു വിടുന്നവനെ ഒന്ന് പൊക്കി വിട്ടാൽ, your action touch their heart in a special way. അതാണ് തീക്കനൽ എന്ന ഈ വാക്കുകൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. തീരാത്ത കനിവിൻ്റെ കനൽ, എംപറർ അണയാനൊരുങ്ങുന്ന ചാരത്തെ കത്തിക്കുന്നതാണ് ഈ ശുശ്രൂഷ. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദൈവത്തിൻ്റെ അത്ഭുത കരുണത്താൽ 2025-ലേക്കും ഇത് പ്രവേശിക്കാൻ സാധിച്ച ദൈവത്തിൻ്റെ വലിയ ഒരു കരുണയാണ്, വലിയൊരു കരുണയാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്, ദൈവത്തിൻ്റെ സാമീപ്യം. കോവിഡ് കാലത്ത് ആരംഭിച്ച ഈ ശുശ്രൂഷ ദൈവത്തിൻ്റെ കരത്തിൽ ഏൽപ്പിക്കുമ്പോൾ ഇത് ഈ ദൈവവചനം വായിച്ച് ധ്യാനിച്ച് ബലപ്പെടുമ്പോൾ ഇത് മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുവാൻ സാധിക്കും. അത് മാത്രമല്ല, അപ്രകാരം ജീവിക്കുവാൻ ശ്രമിക്കുമ്പോൾ. അപ്പോൾ ഈ വിശുദ്ധിയുടെ വർഷത്തിൽ വ്യത്യസ്തമായ ഒരു സ്നേഹം ലോകത്തിന് കൊടുക്കാനായിട്ട് യേശു കാണിച്ച സ്നേഹം, പാപികളുടെ സ്നേഹം, പാപികളെ സ്നേഹിക്കുന്ന യേശുവിൻ്റെ സ്നേഹം മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കട്ടെ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇത് ശിക്ഷാവിധിക്ക് കാരണമാകാതെ ഇത് തങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുവാൻ യേശു കാണിച്ച സ്നേഹം കൊടുക്കുവാൻ സഹായിക്കണം. ലോകമെമ്പാടും ഈ യേശുവിൻ്റെ സ്നേഹം പ്രസംഗിക്കുന്ന, പ്രഘോഷിക്കപ്പെടുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും വിവിധ മാധ്യമങ്ങളിലൂടെ സുവിശേഷം പ്രഘോഷിക്കുന്നവർ, എല്ലാ മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, സ്കൂളുകൾ, കോളേജുകൾ, അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ബെഡിഡനായിട്ടുള്ളവർ, ജയിലുകളിൽ കഴിയുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, WHO health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, കർത്താവിൻ്റെ കരുണ കൃപ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ വ്യക്തി ജീവിതങ്ങളോടും സ്നേഹം കൊടുക്കുവാൻ, യേശു കൊടുത്ത സ്നേഹം കൊടുക്കുവാൻ, അത് ലോകമെമ്പാടും കൊടുക്കുവാൻ, സഭാവിഭാഗ ഭേദമന്യേ, മതവിഭാഗ ഭേദമന്യേ ഈ സ്നേഹം മറ്റുള്ളവർക്ക് പകരപ്പെടുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. ഈ 2025-ൻ്റെ രണ്ടാം ദിനത്തിൽ വിശുദ്ധിയുടെ വെളിപ്പാടായ സ്നേഹം, വിശുദ്ധി സ്നേഹമാണല്ലോ, വിശുദ്ധി യേശുവിൻ്റെ സ്നേഹമാണല്ലോ, അത് ത്യാഗമാണല്ലോ, അത് വെളിപ്പെട്ടുകൊണ്ട് വരുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരിലൂടെ സാധിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.